താൻ എവിടെ പോയതാ വിക്രമ? ഹിഹിഹി. ദാ ഇത് സംഘടിപ്പിക്കാൻ പോയതാ. എന്തിനാ ഇത്രയും ചെറിയ ഏണി? സ്പെഷ്യൽ ഏണിയാ, കാൽ വെച്ചാൽ ആവശ്യത്തിന് പൊക്കം കൂടും. ഏ, കാണിക്കാം. ദാ ഇത് ഞാൻ ഈ മരച്ചുവട്ടിൽ വെക്കുന്നു. എന്നിട്ട് ഇതിൽ കേറി നിന്ന് ഈ സ്വിച്ച് അമർത്തിയാൽ he he. ഏ, ഏണിക്ക് നീളം കൂടി. നീളം കുറയ്ക്കാൻ രണ്ടാമത്തെ സ്വിച്ച് അമർത്തണം. കണ്ടോ, ഏണി ചെറുതായി. ഹിഹിഹി. ബാങ്ക് കൊള്ള, കവർച്ച തുടങ്ങിയ പുണ്യപ്രവൃത്തികൾക്കൊക്കെ ചെയ്യാൻ ഇത് ബെസ്റ്റാ. ഇതുപോലെ വേറെ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നോ ലൊട്ടിലടുക്കിന്റെ കയ്യിൽ? വേറെ എന്തൊക്കെയോ ഉണ്ട്. അതൊക്കെ ഇനി അടുത്ത ട്രിപ്പിൽ പോക്കാം. ഹിഹിഹി. എന്താ താൻ ആലോചിക്കുന്നത്? ഇവിടെ അടുത്തല്ലേ, ഞാനും എന്തെങ്കിലും കിട്ടുമോന്ന് നോക്കട്ടെ. രണ്ടു സാധനമുണ്ടെങ്കിൽ സന്ദർഭം അനുസരിച്ച് യൂസ് ചെയ്യാമല്ലോ. എന്നാൽ താൻ പോയി വാ, ഞാൻ വെയിറ്റ് ചെയ്യാം. ഇതെല്ലാം മായാവി കാണുന്നുണ്ടായിരുന്നു. മുത്തു എന്താ കൊണ്ടുവരുന്നതെന്ന് നോക്കാം. ഏ, പറന്നാണല്ലോ വരുന്നത്. ഹിഹിഹി, എനിക്ക് പറക്കും ഷൂസ് കിട്ടി. കണ്ടോ, ഇത് കാലിലിട്ടാൽ പറക്കാം. ഏ, ഇത് അവന്മാർ എനിക്ക് കാണിച്ചു തന്നില്ല. നമുക്ക് ബാങ്കിലേക്ക് വിട്ടാലോ? അതിനു മുമ്പ് തന്റെ ഏണിയിൽ ഞാനൊന്ന് കേറി നോക്കട്ടെ. ആ മരത്തിൽ കേറിക്കോ. ഇത് തന്നെ തക്കം. മായാവി ഒരു മന്ത്രം ചൊല്ലിയതോടെ പറക്കും ഷൂസ് മുത്തുവിന്റെ പിന്നാലെ. മരച്ചുവട്ടിൽ ഏണി വെക്കുന്നതിനിടെ, ഏ, അതാ ഷൂസ് അങ്ങോട്ട് വരുന്നു. ചതിച്ചോ, താൻ ഏണി വെച്ചത് ഷൂസിലാ. ഏണി ഷൂസ് ഇട്ടതോടെ, അയ്യോ ഏണി പറന്നു. ഏണിയും പോയി ഷൂസും പോയി. ഹഹഹഹ.